ഇപ്പൊ അടുത്ത ബേബി വരികയാണല്ലോ, അപ്പൊ ടോട്ടൽ 4 ആളാവുമല്ലോ.
ആ, നാല് മക്കളായി. ആ,
നാല് മക്കൾ, ഈ നാല് മക്കൾ ഒന്നിച്ചുള്ള ഒരു ഫാമിലി അവർക്ക് ഭയങ്കര, അതെ, അത് കാണണം എന്നുള്ള ഒരു ആഗ്രഹം.
കാണണം. ഓക്കെ, അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ അല്ലെ?
നടക്കട്ടെ നടക്കട്ടെ.
ഇനി അധികം ദൂരം ഇല്ല അതിലേക്കൊന്നും, എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാരും ഇത് കാണുന്നുണ്ടല്ലോ. വിളിക്കാൻ അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട്? No contact. പക്ഷെ പെട്ടെന്ന് തന്നെ അത് സെറ്റ് ആവട്ടെ.
നാല് മക്കളെ മാത്രമാക്കണ്ട, ഓലെ ബാപ്പയെ കൊണ്ടുവരിക. ഇനി ഏതെങ്കിലും അപ്കമിങ് ബാപ്പമാർ, ഫ്യൂച്ചർ ഹസ്ബൻഡുമാർ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവരെയും കൊണ്ടുവരിക. എല്ലാവരെയും ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു വ്ളോഗിലൊക്കെ നിർത്തിയിട്ട് അത്തരം ഒരു വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ഈ ഒരു വ്ളോഗ് കാണുന്ന, അതായത് ഫാമിലി വ്ളോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള സൈക്കോളായിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് വലിയ അവരുടെ ഒരു ജീവിതത്തിലൊരു അന്ത്യാഭിലാഷം തന്നെയായിരിക്കും, ഒരു വലിയ സുന്ദര മുഹൂർത്തം തന്നെയായിരിക്കും. കാരണം ttfamily എന്ന് പറയുന്ന ഈ ഒരു ഫാമിലിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു രീതിയിൽ ഒരു വ്ളോഗ് കാണാൻ സാധിക്കുകയാണെങ്കിൽ വലിയ അനുഗ്രഹം തന്നെയായിരിക്കും. നാല് മക്കളെയും വാപ്പയും ഇനി ആരൊക്കെ ഉണ്ട് അവരെ എല്ലാം കൊണ്ടുവരണം. കാരണം നമ്മളേറെ വിമർശിച്ചൊരു കാര്യം, മക്കളെ നോക്കുന്നില്ല, ആദ്യത്തെ മക്കൾ എന്തിയെന്നൊക്കെ വിമർശിച്ചായിരുന്നു. പക്ഷെ ആ ഒരു വിമർശനം കേട്ടിട്ടായിരിക്കാം ഇതുപോലൊരു വലിയ തീരുമാനമായി നമ്മുടെ താത്തയും ഷെമിയും അതുപോലെ തന്നെ ഷെമനും എത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ വെറൈറ്റി മീഡിയയിലെ ഇന്റർവ്യൂവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ സാമൂഹിക പ്രസക്തിയുള്ള, ഒരുപക്ഷെ സമൂഹത്തിന് വലിയ രീതിയിൽ ഉദാത്തമായ ഇവരുടെ ജീവിത രീതികളും ഏവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അത്യാധുനികമായ രീതിയിലുള്ള ജീവിത രീതികളും കാഴ്ചപ്പാടുകളുമാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ഏറ്റവും അധികം പ്രാധാന്യം ഇന്ന് കിട്ടുന്നത് ഒരേ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലി ബ്ലോഗേഴ്സിനാണ്. ആ ഫാമിലി ബ്ലോഗേഴ്സിൽ എന്ത് കണ്ടന്റാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, പ്രസവത്തിനാണ്. പ്രസവത്തിനാണ് ഇവിടെ മാർക്കറ്റ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ആ ഒരു പ്രസവ വ്ളോഗിന് ഏതാണ്ട് 28 ലക്ഷം 30 ലക്ഷം വ്യൂസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഏതാണ്ട് 15 ലക്ഷം വ്യൂസ് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം അവിടെ വന്ന ഏറെ ലൈക്ക് കിട്ടിയ ഒരു കമന്റ് ഞാൻ പറഞ്ഞിരുന്നു, ഒരു സാധാരണക്കാരിയുടെ പ്രസവം കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് എന്തൊരാശ്വാസം. അതാണ് അവസ്ഥ. കാരണം പല കാര്യങ്ങൾക്ക് അഡിക്റ്റായ ആൾക്കാരുണ്ട്. ചിലർക്ക് റീഡിംഗ് ആയിരുന്നു ഇഷ്ടം, ചിലർക്ക് സ്പോർട്സ് ആക്ടിവിറ്റീസ് കളിക്കുന്നത്, ചിലർക്ക് സിനിമ കാണുന്നത്, പാട്ട് കേൾക്കുന്നത്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു വലിയ വിഭാഗം ആൾക്കാർ സീരിയലിന് അഡിക്റ്റ് ആയിരുന്നു. എന്നാൽ അവരൊക്കെ ഇപ്പം മാറി എല്ലാവരും ഈ ഫാമിലി വ്ളോഗിന് അഡിക്റ്റ് ആയേക്കുക. ആ ഫാമിലി വ്ളോഗിന് അഡിക്റ്റ് ആയവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം തന്നെ മാക്സിമം പ്രസവങ്ങൾ കാണുക, പ്രസവങ്ങൾ കണ്ട് ആസ്വദിക്കുക, അതിനുവേണ്ട പ്രോത്സാഹനം നൽകുക. അത് തന്നെയാണ് അവരുടെ ഒരു ഉദ്യമം തന്നെ. ഏതൊരു ശരാശരി ഫാമിലി വ്ളോഗ് പ്രേമിയുടെ ആഗ്രഹം ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ പുതുതായിട്ട് വന്ന വ്ളോഗേഴ്സ് പോലും, എനിക്കൊന്ന് പ്രായപൂർത്തിയാകാത്ത ചില വ്ളോഗേഴ്സ് ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചതിന് ശേഷം ഒരു പ്രസവ വ്ളോഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പ്രസവം നിർത്തിയ ആളുകളൊക്കെ ഇപ്പോൾ വളരെ വിഷമത്തിലാണ്, വളരെ ദുഃഖത്തിലാണ്. അതായത് അടിമുടി മാറുകയാണ്. ഒരു പ്രസവത്തോടു കൂടി മില്യൺസ് ഫോളോവേഴ്സിലേക്ക് കയറിപ്പോകുന്ന ആൾക്കാർ എത്ര പേരാണ്? സോ തീർച്ചയായും അതുപോലെ സുവർണാവസരമാണ് ഇവിടെ TT ഫാമിലിക്കും കൈവന്നിരിക്കുന്നത്. പ്രസവം തന്നെയാണ് അവരുടെയും പ്രധാന കണ്ടന്റ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇത് തന്നെയാണ്. അത് മാത്രമല്ല, ഇവരിതിൽ സമൂഹത്തിന് പകർന്നു നൽകുന്ന ചില ഗുണപാഠങ്ങളും കൂടി നമുക്കൊന്ന് കാണേണ്ടിയിരിക്കുന്നു. സോ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യുന്നവർ സ്വർഗത്തിൽ പോകും.
ഞാൻ അങ്ങനല്ല കേട്ടോ, ഷെമി.
ആ, അതിപ്പോ കണ്ണേറിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാലും അത് ഇല്ലാന്ന് ഞാൻ പറയില്ല, കണ്ണേറൊക്കെ ഉണ്ടാവാം.
ആ ആ,
പക്ഷെ അതൊന്നും നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെയൊന്നും ആ ഒരു വിശ്വാസത്തിൽ അങ്ങനെ പോകാം.
എനിക്കത് കുഴപ്പമില്ല. ആ, ഓക്കെ.
ഒക്കെ പോസിറ്റീവ്.
ഇവരുടെ ഫാമിലി കണ്ടിട്ട് കണ്ണ് വിടുന്നവനെ ചാട്ടൊക്കെ അടിക്കണം. എനിക്ക് തോന്നുന്നു ഇവനെ കാണുമ്പോൾ എനിക്ക് അനുകമ്പയാണ് അവനോട് തോന്നുന്നത്, ഒരു സഹതാപമാണ് തോന്നുന്നത്. ഇവരെ കണ്ടിട്ട് കണ്ണ് വിടുന്നവരുടെ അവസ്ഥ, അവരെന്തുമാത്രം മോശം അവസ്ഥയിൽ ജീവിക്കുന്നവരായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരുടെ ജീവിതം തീർച്ചയായിട്ടും ഒന്ന് ബ്ലോഗ് ഇട്ട് കഴിഞ്ഞാൽ നന്നാവും.
ഇനോഗ്രേഷൻസ് ഒക്കെ പോകാറുണ്ടോ?
ഇതിനൊക്കെ
ഞങ്ങൾക്ക് ഒന്ന് സ്റ്റേജിൽ അങ്ങനെ സംസാരിക്കലില്ല.
സംസാരിക്കാന്
അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും അത് കഴിഞ്ഞിട്ട് വരാന്ന് പറയും.
ആ ആ
വീഡിയോ നമ്മൾ ചെയ്യാം, അതല്ലാതെ ഈ ടൈമിലേക്ക് അങ്ങനെ വരുന്നില്ല എന്ന് പറയും.
സ്റ്റേജിൽ കയറി സംസാരിക്കാൻ ഇഷ്ടമില്ല.
മടി, അറിയൂല, അങ്ങനെ തന്നെ പറയും.
പഠിക്കണ്ടേ അതൊക്കെ?
അറിയൂല, അതൊന്നും അറിയൂല. ആകെ അറിയാവുന്നത് പ്രസവം മാത്രമാണ്. ഇപ്പൊ പ്രസവം വരുന്ന സമയത്ത് കുറച്ച് ഇനാഗ്രേഷൻ അങ്ങ് എടുക്കണം. എന്നിട്ട് അവിടെ പോയിട്ട് പ്രസവത്തെക്കുറിച്ചുള്ള പ്രസവാനന്തര ശുശ്രൂഷയും പ്രസവ വേദനയും അതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കണം. കാരണം പ്രസവത്തെക്കുറിച്ച് നന്നായി അറിയാം, വേറെ ഒന്നും അറിയൂല, ഞമ്മക്കൊന്നും അറിയൂല. ഇവറ്റകളൊക്കെ ഇനാഗ്രേഷന് വിളിക്കുന്ന ആൾക്കാരുടെ ഓല ചെപ്പയ്ക്കാണ് കൊടുക്കേണ്ടത്.
പിന്നെ വേറെ എന്തൊക്കെയാ പറയാ? ഇപ്പൊ എന്തിനൊക്കെയാ മരുന്നുള്ളത്? ഇപ്പൊ ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടോ പണ്ടത്തെ പോലെ?
ഇപ്പൊ കഴിഞ്ഞ ക്വസ്റ്റ്യൻ അല്ലാത്തതിനൊക്കെ മരുന്നുണ്ട്.
അത് വരുമ്പോഴേക്കും ഒന്നുമില്ല.
അത് വരുമ്പോ ഒന്നുമില്ല,
അല്ല,
ഇപ്പൊ എല്ലാത്തിനും മരുന്നുണ്ട്, പക്ഷേ വിവരമില്ലായ്മയ്ക്കും ബോധമില്ലായ്മയ്ക്കും യാതൊരു മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു TT ഫാമിലിക്ക് ആദ്യം കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ ഇതുവരെ സിൽവർ ബട്ടൺ വാങ്ങിയില്ല.
വാങ്ങില്ലേ?
അതെന്ന് വെച്ചാൽ ഗോൾഡൻ കിട്ടിയിട്ട് രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങാന്ന്
രണ്ടും ഒന്നിച്ച്.
ഇത് തെറ്റിദ്ധരിക്കില്ല.
വിചാരിച്ചാ തെറ്റിദ്ധരിക്കില്ലല്ലോ.
അതെന്താ അങ്ങനെ തോന്നി?
അല്ല,
അല്ല, ഷെഫി പറയും ഓരോരോ സമയം വരുമ്പോ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഒന്നുകൂടി കയറും, അങ്ങ് കണ്ട് നമ്മൾ 6 മാസം കൊണ്ട് അങ്ങനെ ആവും ഇങ്ങനെ ആവും, അതൊക്കെ അങ്ങനെ
അതൊക്കെ എന്തോ ഞാനെന്തോ ഇവിടെ വിചാരം ഞാൻ ഭയങ്കര മുൻകൂട്ടി അല്ല, സത്യം ചെറിയ പ്ലാനിങ് ഒക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, ഇത്ര മാസത്തിനുള്ളിൽ നമുക്ക് കയറണം ഒരു പ്ലാനിങ് വെച്ച്, അല്ലാണ്ട് നാളേക്ക് എന്ന് വെച്ചാൽ ഞാനൊരു പരിപാടിയും ചെയ്യല്ല, വരുന്ന ഒരു വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് ഈ ചെയ്യാം, അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് ഇതുവരെ മുന്നോട്ട് പോകുന്നത്.
ആ സത്യം പറ. ഇല്ല, എന്ത് ചെയ്യണം എന്നുള്ള മുന്നോട്ട് പോകുന്നത്.
കാഴ്ചക്കാർക്ക് ഒരു പക്ഷേ ഓനൊരു മൊയിന്തായിട്ട് ഒന്നും അറിയാത്തൊരു പൊട്ടനായിട്ടൊക്കെ തോന്നിയേക്കാം. പക്ഷേ ഓൻ്റെ ഒരു ബ്രില്യൻസി വലുതാണ്. ഓനറിയാം ഒരു സെക്കൻഡ് പ്രസവത്തോട് കൂടി ഇവന് മില്യൺസ് അടിക്കാൻ പറ്റുമെന്ന്. ഗോൾഡൻ ബട്ടൺ അന്ന് മതി അവന്. ഇനി ഒരു 3 മാസത്തോടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഷെമി പ്രസവിക്കും. ആ പ്രസവ വ്ളോഗ് തന്നെ ഏതാണ്ട് ട്രെൻഡിങ്ങിലാവാൻ ചാൻസ് ഉണ്ട്. ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ട്രെൻഡിങ്ങിലാവാൻ ചാൻസ് ഉള്ള ഒരു പ്രസവമായിട്ടാണ് ഞാൻ ഇതിനെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. സോ ആ ഒരു പ്രസവ വ്ളോഗിലൂടെ തന്നെ ലൈവ് ആണെങ്കിൽ ബഹുകേമം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ട്രെൻഡിങ് നമ്പർ 1-ൽ വരുന്ന ഒരു വ്ളോഗായി അത് മാറുകയും ഗോൾഡൻ ബട്ടൺ അല്ല, ചിലപ്പം ഡയമണ്ട് ബട്ടൺ പോലും ആ ഒരു പ്രസവത്തോടു കൂടി വീട്ടിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്.
എങ്ങനെ റൊമാൻറ്റിക് വീഡിയോസ് ഒക്കെ എടുക്കാനുള്ള ഒരു സാവകാശം, സമയം, തിരക്കിനിടയിൽ?
ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അതെല്ലാവരും റൊമാൻറ്റിക് വീടാണ് ചോദിക്കുന്നത് നമ്മളത്.
അതെ, ഫാൻസ് കൂടുതൽ അതിനാ.
ആ
അതെ,
പക്ഷെ റൊമാൻസിനാണ് കുറച്ചുകൂടി ഫാൻസ്.
ഫാൻസ്, അതെ അതെ, റൊമാൻസ് എത്ര ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടമാണ്
ആ
ആണ്, പക്ഷേ ഈ അങ്ങാടിയിലൊക്കെ പോയിട്ട് റൊമാൻസ് ചെയ്യാൻ മടിയാ.
അല്ലേ?
മടിയാ.
ഇവറ്റകളുടെ ഈ ഉമ്മയും മോനെയും പോലെ തോന്നിക്കുന്ന ഇവരുടെ റൊമാൻസ് കാണാൻ ഇത്രയും അധികം ആളുകൾ ആഗ്രഹിക്കുന്നതിന്റെ കാര്യം എന്തോ എനിക്ക് ഒരിക്കലും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ പറയുന്നുണ്ട്, ഈ മഹാനായ ഈ വ്യക്തിയെ മുഹമ്മദ് നബിയായിട്ട് ഉപമിക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഒരുപക്ഷേ മുഹമ്മദ് നബിയുടെ ചരിത്രം ഇവർക്ക് പോലും അറിയത്തില്ല. ഖുർആൻ പഠിച്ച ഒരാളാണെങ്കിൽ അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുഹമ്മദ് നബി കല്യാണം കഴിച്ച സമയത്ത് അദ്ദേഹം ഒരു പടയാളിയായിരുന്നു. യുദ്ധ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയതും അനാഥയായിട്ടുള്ള ആൾക്കാരെയൊക്കെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ അതൊന്നുമല്ല. എങ്ങനെയാണ് ഇവർ പ്രണയബദ്ധരായത്, ഇവരെങ്ങനെയാണ് പരിചയപ്പെട്ടത്, പ്രണയം തോന്നാനുണ്ടായ കാരണം എന്താണ്, അതൊക്കെ ദുരൂഹ സാഹചര്യമാണ്, എന്താണെന്ന് നമുക്കറിയില്ല. സോ ഒരിക്കലും ഈ മഹാൻ ഒരു ജൂനിയർ മുഹമ്മദ് നബി ആണെന്നൊന്നും ആരും പറയരുത്.
ഷെഫീൻ ഒറ്റയ്ക്ക് ബിഗ് ബോസിൽ വിടും?
ഓ
അല്ല, പക്ഷെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക്
അത് ലൈവാണല്ലോ, അത് പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ.
ശരി, അവിടെ പോയിട്ട് ഏതെങ്കിലും ട്രാക്ക് ഒക്കെ പിടിച്ചാലോ ഗെയിമിന്?
എന്ത് പ്രശ്നം?
കുഴപ്പമില്ലേ? ലവ് ട്രാക്ക് ഒക്കെ പിടിച്ചാൽ തിരിച്ച് വീട്ടിൽ കേട്ടോ.
ഓ
അത് നല്ലൊരു ടെസ്റ്റിംഗ് ആണ്. കാരണം ഈ ചെക്കനെ ബിഗ് ബോസിൽ പറഞ്ഞു വിടുകയാണെങ്കിൽ അവിടെ എന്തായാലും ഒരു ലവ് ട്രാക്ക് ഉണ്ടാകും. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, വലിയ കൊടുമ്പിരി കൊണ്ട ഒരു പ്രണയം പുറത്തുള്ളപ്പോൾ തന്നെ അവിടെ പോയിട്ട് മറ്റൊരു പ്രണയത്തിൽ ഏർപ്പെടുകയും പഴയ പ്രണയം തകരുകയും പുതിയ പ്രണയം ഫ്രണ്ട്ഷിപ്പിന്റെ രൂപത്തിൽ മുട്ടിടുകയും ഇപ്പോൾ അവർ ഉല്ലാസയാത്രയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഈ പയ്യനെ ബിഗ് ബോസിൽ വിടുവാണെങ്കിൽ തീർച്ചയായും ഈ TT ഫാമിലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഇവരുടെ ഒരു കോമാളിത്തരം ഇങ്ങനെ അധികകാലം കണ്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യം വരത്തില്ല. അങ്ങനെയാണെങ്കിൽ
കുട്ടിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ തന്നെ പഠിച്ചോൻ തരട്ടെ.
പെൺകുട്ടി ആയാലും ആൺകുട്ടി ആയാലും ഏതായാലും
അല്ല, ഷെമിക്ക് ആഗ്രഹം പെൺകുട്ടിയാണ്.
ആണ്.
ആഗ്രഹം എന്നല്ല, ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ.
അതെ, ഗസ് ചെയ്ത് ഷെമി ഗസ് ചെയ്യുന്നത് പെൺകുട്ടിയാന്നാ.
Thank you so much. നമ്മൾ
TT family ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരുടെയും കണ്ണ് നനയിപ്പിക്കുന്ന ആ ഒരു മുഹൂർത്തം ഇനി എത്ര നാൾ അതിനു വേണ്ടി കാത്തിരിക്കണം? ഇനി എന്നാണ് ഇവരുടെ ഒരു പ്രസവം കാണാൻ കഴിയുക? കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ആ ഒരു മുഹൂർത്തം എന്നാണ് അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കുക? സമൂഹത്തിന് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ തന്നെയാണ് ഈ ഇന്റർവ്യൂവിലുടനീളം ഇവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചു കാലം കൂടി ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സന്തോഷകരമായി പോകും. പക്ഷേ ഇത് കഴിഞ്ഞൊരു സന്ദർഭം വരും. അതായത് ഈ പയ്യൻ ഇങ്ങനെ യങ്ങായി തന്നെ തുടരുകയും ഇവർക്ക് പ്രായമാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഇവൻ ഇതിൽ ഇൻവോൾവ് ആയി നിൽക്കുന്നതുകൊണ്ട് ഈ രീതിയിൽ പോകുന്നു. ഇവന്റെ ജീവിതത്തിലേക്ക് വേറെ ആരെങ്കിലും കടന്നു വരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവന് സ്വാഭാവികമായിട്ട് തോന്നും, ഞാനൊരു യങ്ങായ ഒരു ചെറുപ്പക്കാരൻ, എനിക്ക് കുറച്ചുകൂടെ യങ്ങായിട്ടുള്ള എനിക്ക് ചേരുന്ന ഒരാളെ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് തോന്നിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. തീർച്ചയായും ഉണ്ടാവും, ഇല്ലാത്ത കാര്യമല്ല ഞാൻ പറയുന്നത്. സോ അത്തരം ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ ഒരുപക്ഷെ പോകുമ്പോഴാണ് റിഗ്രറ്റ് ചെയ്യേണ്ടി വരുന്നത്. അന്നേരം ഈ ഒരു സൗന്ദര്യമൊന്നും അതിനുണ്ടാവില്ല. എനിവേ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാന്നുള്ളതാണ്. എനിവേ പ്രസവം വരട്ടെ. പ്രസവത്തിന് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ആളുകൾക്കായി പ്രസവം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. മറ്റൊരു ഫാമിലി ബ്ലോഗറിന്റെ പ്രസവത്തിന്റെ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.